നമ്മളിന്ന് പോകാൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം പഞ്ചായത്തിലുള്ള കുറത്തിക്കുടി എന്ന ഗ്രാമത്തിലേക്കാണ്. അങ്ങോട്ട് റോഡൊക്കെ ഉണ്ട്, നമുക്ക് വണ്ടി ഓടിച്ച് പോകാമെന്നുള്ളൂ. പക്ഷേ ഇത് ഉൾവനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നല്ല കാണാനുള്ള ഭംഗിയും കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആന പോലും ഇതിന്റെ മണ്ടേ കയറി വരില്ല. നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നല്ല കാറ്റും കിട്ടുന്നുണ്ട്, നല്ല ഫീൽ. ഇവിടെ തീയൊക്കെ കത്തിച്ച് ആരുണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരുന്നതിന്റെ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. തീ കത്തി ഇവിടെ ചാരവും കരിയൊക്കെ കിടപ്പുണ്ട്. ഇവിടെ അടുപ്പുണ്ട്. ഇവിടെ ബെഡ് പോലെ തന്നെയാണ് ഈ പാറ ഇരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ് കൊണ്ടുവന്നിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിടക്കാം. ഇപ്പൊ ഇവിടെ ആളില്ല, അതിന്റെ ഒരു പഴമ തോന്നുന്നുണ്ട്.